ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ കടുത്ത വിമർശകനായിരുന്നു രാജു. മന്ദബുദ്ധികളായ ചില ഉപദേശികൾ അദ്ദേഹത്തിനൊപ്പമുണ്ടെന്നും അവരുടെ നിർദ്ദേശങ്ങൾ നടപ്പാക്കിയാൽ കേരളം കുട്ടിച്ചോറാക്കുമെന്നും രാജു പറഞ്ഞെന്നായിരുന്നു അന്ന് റിപ്പോർട്ടുകൾ വന്നത്. എറണാകുളത്ത് KSRTC ജീവനക്കാരുടെ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിക്കെതിരെ പി രാജുവിന്റെ രൂക്ഷ വിമർശനമുണ്ടായത്. തിരുത്തിയെങ്കിലും അന്ന് തുടങ്ങിയതായിരുന്നു രാജുവിന്റെ കഷ്ടകാലം. മുഖ്യമന്ത്രിയെ വിമർശിച്ച പി രാജുവിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് അന്ന് CPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. പ്രസ്താവനയുടെ കാരണം വ്യക്തമാക്കണമെന്നും രേഖാമൂലം നൽകിയ കത്തിൽ കാനം ആവശ്യപ്പെട്ടു. മുമ്പും ഇത്തരം പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ടെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അങ്ങനെ പിണറായി സർക്കാരിനെതിരെ കടുത്ത നിലപാടെടുത്ത രാജുവാണ് ഇന്നൊരു കേസിന്റെ പ്രതിസ്ഥാനത്ത് വരുന്നത്. CPI ജില്ലാ സെക്രട്ടറി സ്ഥാനം നഷ്ടമായതോടെ പാർട്ടിയിലും രാജു ഒറ്റപ്പെടുകയായിരുന്നു. ഈ അവസരം രാഷ്ട്രീയ എതിരാളികളും ഏറ്റെടുക്കുന്നുവെന്നതാണ് വസ്തുത. മുമ്പ് തിരുവനന്തപുരത്ത് സംഘർഷങ്ങൾ ഉണ്ടായപ്പോൾ ഗവർണറെ കണ്ട മുഖ്യമന്ത്രിയുടെ നടപടിയെയും രാജു പരിഹസിച്ചിരുന്നു. എന്നെ കാണണമെന്ന് ഗവർണർ ഒരു തമ്പുരാനെ പോലെ പറയുമ്പോൾ കാണാൻ പറ്റില്ലെന്ന് ആർജവത്തോടെ പറയുവാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കണമെന്നായിരുന്നു രാജു കുറ്റപ്പെടുത്തിയത്. താൻ പോയി കുമ്മനത്തെ കാണണം, താൻ പോയി RSS നേതാക്കളെ കാണണമെന്നെല്ലാം ഗവർണർ ആജ്ഞാപിക്കുമ്പോൾ പോയി പണി നോക്ക് എന്നായിരുന്നു പിണറായി പറയേണ്ടിയിരുന്നതെന്നും രാജു പറഞ്ഞിരുന്നു. അങ്ങനെ പല വിഷയത്തിലും സർക്കാരിനെ കടന്നാക്രമിച്ച രാജുവിനെതിരെയാണ് Kerala Police കേസെടുക്കുന്നത്. പച്ചക്കറി കച്ചവടത്തിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് എറണാകുളത്തെ CPI നേതാവ് പി രാജുവും സുഹൃത്തുക്കളും 45 ലക്ഷം രൂപ തട്ടിച്ചെന്നാണ് യുവാവിന്റെ പരാതിയിൽ പറയുന്നത്. കൃഷി വകുപ്പ് ഭരിക്കുന്നത് CPI ആയതിനാൽ ഹോർട്ടികോർപ്പിൽ സ്വാധീനമുണ്ടെന്നും തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് പച്ചക്കറി കൊണ്ടുവന്ന് വിറ്റാൽ വൻ ലാഭമുണ്ടാവാമെന്നും പറഞ്ഞ് പണം വാങ്ങിയെന്നാണ് പരാതി. ലാഭവും മുടക്കം മുതലും ഒന്നും കിട്ടാതായതോടെ കൊടുങ്ങല്ലൂർ സ്വദേശി അഹമ്മദ് റസീൻ പാലാരിവട്ടം പോലീസിൽ പരാതി നൽകി. CPI Ernakulam ജില്ലാ സെക്രട്ടറിയായിരുന്ന P Raju, driver Dhaneesh, Vidul Shankar, CV Sai എന്നിവർക്കെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. 2 വർഷം മുമ്പ് ധനീഷ് പറഞ്ഞത് പ്രകാരം CPI ഓഫീസിലെത്തി അന്ന് ജില്ലാ സെക്രട്ടറിയായിരുന്ന പി രാജുവിനെ കണ്ടതെന്ന് അഹമ്മദ് റസീൽ പറയുന്നു. ഹോർട്ടികോർപ്പിന് പച്ചക്കറി വിറ്റാൽ വൻ ലാഭമുണ്ടാവുമെന്നും ഭരണസ്വാധീനമുള്ളതിനാൽ പണം കിട്ടാൻ കാലതാമസമുണ്ടാവില്ലെന്നും പി രാജു ധരിപ്പിച്ചു. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും പച്ചക്കറി വാങ്ങി ഹോർട്ടികോർപ്പിന് വിൽക്കുന്ന ബിസിനസ്സിൽ പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് പല തവണകളായി 62 ലക്ഷം രൂപ പി രാജുവിന്റെ നിർദ്ദേശപ്രകാരം ഡ്രൈവർ ധനീഷിനും സുഹൃത്ത് വിതുലിനും നൽകി. ബാങ്ക് വഴിയാണ് പണം കൈമാറിയത്. ഇതിൽ 17 ലക്ഷം രൂപ തിരിച്ചു കിട്ടി. ബാക്കി 45 ലക്ഷം രൂപ കിട്ടിയിട്ടില്ല. അന്വേഷിച്ചപ്പോൾ ഹോർട്ടികോർപ്പിൽ നിന്നും ഇവർക്ക് പണം കിട്ടിയതായി അറിഞ്ഞു. താൻ കൊടുത്ത പണത്തിൽ നിന്നും 15 ലക്ഷം രൂപ ചെലവിട്ട് പി രാജു ഇപ്പോൾ ഉപയോഗിക്കുന്ന കാർ വാങ്ങിയെന്നും അറിഞ്ഞു. കബളിപ്പിക്കപ്പെട്ടതെന്ന് മനസ്സിലായതോടെയാണ് പോലീസിൽ പരാതി നൽകിയതെന്നും അഹമ്മദ് റസീൻ പറഞ്ഞു. എന്നാൽ അഹമ്മദ് റസീനുമായി ബിസിനസ് പങ്കാളിത്തം പോയിട്ട് പരിചയം പോലുമില്ലെന്നാണ് പി രാജു പറഞ്ഞത്. പണം കിട്ടാനുണ്ടെന്ന് പറഞ്ഞു ചെന്നപ്പോൾ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇടപെടുക മാത്രമാണ് ചെയ്തത്. കാർ വാങ്ങിയത് തന്റെ പണം ഉപയോഗിച്ചാണെന്നും പി രാജു വിശദീകരിച്ചു. എന്തായാലും രാജുവിനെ പോലീസിന് മുന്നിൽ പരാതി എത്തിക്കുകയാണ്. അതിശക്തമായ അന്വേഷണം രാജുവിനെതിരെ ഉണ്ടാകുമെന്നാണ് സൂചന.
പാർട്ടി വിഭാഗീയതയുടെ ഇരയാണ് താനെന്ന് CPI Ernakulam മുൻ സെക്രട്ടറിയായ P Raju നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും തന്നെ ഒഴിവാക്കിയ പാർട്ടി നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് P Raju ഉന്നയിക്കുന്നത്. ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിക്ക് തന്നോടുള്ള വൈരാഗ്യമാണ് നടപടിക്ക് പിന്നിലെന്നും 58 വർഷമായി പാർട്ടിക്കൊപ്പം നടന്ന തനിക്ക് നീതി ലഭിച്ചില്ലെന്നും P Raju വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് കേസും വരുന്നത്. പാർട്ടി സ്ഥാനങ്ങൾ വഹിക്കെ P Raju ഗുരുതര സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലാ എക്സിക്യൂട്ടീവിലാണ് P രാജുവിനെതിരെ നടപടിയെടുത്തത്. രാജുവിനെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. തിരഞ്ഞെടുത്ത എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും P രാജുവിനെ ഒഴിവാക്കുകയും ചെയ്തു. കഴിഞ്ഞ സമ്മേളന കാലയളവിൽ ഇക്കാര്യം ചർച്ചയായിരുന്നു. അതിനുശേഷം ജില്ലയിൽ തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് ഇക്കാര്യം അന്വേഷിക്കുകയും റിപ്പോർട്ട് സംസ്ഥാന സമിതിക്ക് നൽകുകയും ചെയ്തു. അതിൽ P Raju ആക്ഷേപമുയർത്തിയതിന് പിന്നാലെ ജില്ലയ്ക്ക് പുറത്തുള്ളയാളെ ഉൾപ്പെടുത്തി പുതിയ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. ഏകദേശം 73 ലക്ഷം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് രാജു നടത്തിയെന്നായിരുന്നു ഈ അന്വേഷണ കമ്മീഷന്റെയും കണ്ടെത്തലിൽ പറയുന്നത്.